ഒരു ഫോട്ടോ എടുക്കട്ടെ നിഷാദെ?
നല്ല ഫോട്ടോ ഇടാതെ കേട്ടാ.
കാപ്പ കേസിൽ ജയിലിലായിരുന്ന പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയതിനു പിന്നാലെ വീണ്ടും കൊലപാതക ശ്രമക്കേസിൽ അറസ്റ്റിലായി. തഴുത്തല വിളയിൽ പുത്തൻ വീട്ടിൽ ആരിഫിന്റെ മകൻ പൊട്ടാസ് എന്ന് വിളിക്കുന്ന റാഷിദിനെയാണ് Kottiyam പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജൂലൈ 11-ന് തഴുത്തല വഞ്ചിമുക്ക് സ്വദേശികളായ കൃഷ്ണലാലിനെയും സുഹൃത്തിനെയും കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് 308 വകുപ്പ് പ്രകാരം കൊലപാതക ശ്രമക്കുറ്റം ചുമത്തി റാഷിദിനെ അറസ്റ്റ് ചെയ്തത്. ഈ അടുത്ത കാലത്താണ് കാപ്പ കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന പ്രതി ജാമ്യത്തിലിറങ്ങിയത്. കണ്ണനല്ലൂർ, ഇരവിപുരം, Kottiyam, ചേർത്തല എന്നീ സ്റ്റേഷനുകളിലായി 20ഓളം കേസുകൾ നിലവിലുണ്ട്. ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ കഴിഞ്ഞ ദിവസം വീട്ടിൽ എത്തിയെന്ന് ACP Alexander Thankachan ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് Kottiyam CI Pradeep, SI Nithin Nalan, Shambhu, Arun, Praveen, DANSAF team അംഗങ്ങൾ എന്നിവർ ചേർന്ന് പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.